നമ്മൾ എവിടെ നിൽക്കുന്നത്?
നമ്മളെ വച്ച പഴമല്ലേ?
ആ മക്കളെ,
ആ പച്ച പഴല്ലേടി? അവളെ ഒരു പഴം, അവളെ ഒരു പഴാളി.
അതെന്താണത്? വാഴക്കുല.
വാഴക്കൊല. എലീസയുടെ വീട് എവിടെയാ? ആറ് ആറ് ആറ്
ആ ആ
ഡോറയുടെ വീട്.
വീട് ആറ് ആറ്
ആറ് കാറ് ഡോറയുടെ വീട്.
വീട്.
ആറെവിടെ?
അവിടെ
കാടെവിടെ?
അവിടെ
വീടെവിടെ?
വീട് വീട് കാണാനില്ല.
വീടില്ലേ?
ദൂരത്ത്.
ദൂരത്തിലാ വീട്.
ചേച്ചി, ഈ വള്ളത്തില് ഒരു മല കാണാൻ പറ്റണ. നമ്മളെ ചുറ്റും മരം തന്നെ കേട്ടാ. പപ്പ അങ്ങെത്തി. അങ്ങോട്ടാണല്ലോ പോണത്. അങ്ങോട്ടോ? ഇലയും കൂടെ അവസാനം പോണ തന്നെ. ഓ, ഇല എവിടെയോ പോത്ത്. അതാ അതവന്റെ വീടായിരിക്കും. മീനെ കാണാൻ പറ്റണില്ല. പായലും പൂപ്പലെല്ലാം തുടങ്ങി. കഴിഞ്ഞപ്പോ പിന്നെ നീ പായലായി ചെടിയെ പോലെയാവും. പിന്നെ ഞാനും മീനെ പിന്നെ ഞാനും മീനെ ഇരുത്തോളാം. അപ്പൊ ഞാനും കൂടെ മീനാവും. മീന് കാണാൻ പറ്റണ് ഇങ്ങനെ അനങ്ങിയപ്പം. അവിടെ ഒരു മീന് കണ്ടാ? അങ്ങറ്റത്ത്, ഇങ്ങറ്റത്തടി, അങ്ങത്ത് കണ്ടാ രണ്ട് മീൻ.
ആ.
കാണാൻ പറ്റണ. മീനെല്ലാം പോണല്ലോ. മീൻ അവസാനം പട തന്നെ ആ കുയില്. പപ്പ, ഞാൻ മീന് കണ്ട, ചെറിയ മീന്.
ആ
വലിയ മീന് പക്ഷെ കാണാൻ പറ്റുന്നില്ല.
മക്കളെ, ഇതെല്ലാം എവിടെ പോണത്? ഈ മീനും പായലും ഒക്കെ കല്യാണത്തിന് പോണതായിരിക്കും അല്ലേ?
ആ, അത് കല്യാണല്ല, വീട്.
വീടാ മക്കളെ?
അവല അവല വീട്.
ഇതാ വീട്.
ഓ.
ഇത് പായലിന്റെ വീടാ.
ഓ.
ആഹാ.
പായല് പോവാ.
മക്കൾക്ക് എങ്ങനെ ഇത് മനസ്സിലായി?
അല്ലടി, അത് എന്റെ വീടല്ല. അതങ്ങനെ ഒഴുകി പോകുമ്പോ.
തെരേസ മക്കെ.
കത്തമ്മ, പപ്പ, മീന് കണ്ടാ?
ആ.
അനങ്ങപ്പോ മനസ്സിലായോ പപ്പ? കുട്ടുള്ള മീന് ഇരിക്കണ. നോക്കിയപ്പോ അറിയാൻ പറ്റാ മീനെന്നാ നീ നോക്കി നോക്കിയപ്പോ
നമ്മളെ വയറ്റിൽ കുത്തുള്ള മീനിന്റെ പേരെന്തോന്നാണ്? പള്ളത്തി.
പള്ളത്തി. വലിയ മീനല്ല പേലോ. ഞാൻ ഈ ചെടിയെ തൊട്ട് ഇല്ലപ്പയാ തീലാപ്പയാ
അത് തിലാപ്പി. തിലാപ്പി. ആ,
ആലസ്യത്തോടെ.
ആര് ബഹളം ഉണ്ടാക്കണത്?
അപ്പ ഈ കാക്കയാണല്ലേ? അപ്പൊ ഞാൻ ഈ കാക്കയെ ഓട്ടിക്കും. എന്നെ എല്ലാം വിളിച്ചു പോകുന്നു. എടി, നീ ഈ ചെടിയെ തൊടണ. ഇതാ പറന്നു പോണതാ തുമ്പി. തുമ്പി തുമ്പിക്കായി. അമ്മ ഞാൻ ടെസ്റ്റിനാ തൊട്ട് ഈ വെള്ളത്തില്. ഞാൻ പായലിനെ തൊട്ട്.
ജസ്റ്റ് തൊട്ടാ? തൊടുന്നതിൽ കുഴപ്പമില്ല, പോയി വീഴരുത്.
എന്നെ പിടിച്ചു വെച്ചതാ. രണ്ടുപേരും വീട്ടിലെത്തിയ വീട്ടിൽ പോവാ. പായലെത്താണ് ഞാൻ പറഞ്ഞ. ആ ഞാൻ പായലെത്താണ് പറഞ്ഞ.
എന്താന്ന് പറഞ്ഞേ?
അപ്പൊ വീട്ടിൽ കേറാം. അല്ലാതെ നിങ്ങളുടെ അല്ല. പോ, ഇത് പോ പോവാ.
ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ പപ്പ.
മക്കൾ എന്തോന്ന് കണ്ടത്?
ഒരു പ്രാ പ്രാവ് അവിടെ ഇരിക്കണ്.
അത് കൊക്ക്.
കൊക്ക അല്ല, പറന്ന പാവ്.
ഉം. കൊക്കടാ.
അല്ല, വള്ളിയാണ് വള്ളിയാണ് കൊക്ക്.
അല്ല, പ്രാവ്.
ഉം.
പപ്പ, ഞാൻ ഇന്നലെ ടിവിയിലെ ലയണിനെ കണ്ട്. സിംഹ സിംബ കടുവയല്ല, സിംബ.
ഉം. ഉം. എന്നിട്ട്.